Thanal Agro Farm and Nursery, Cheruvanchery.
വാർത്തകൾ തുടരുന്നു. കൂത്തുപറമ്പ് കോട്ടയം മലബാർ ശ്രീ തിരുവഞ്ചേരിക്കാവ് മഹാദേവി ക്ഷേത്രം തൃക്കാർത്തിക മഹോത്സവം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ വിശേഷാൽ പൂജകളോടെയാണ് മഹോത്സവത്തിന് തുടക്കമായത്. മഹോത്സവത്തിന്റെ ഭാഗമായി വൻ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. മഹോത്സവത്തിന്റെ ഭാഗമായി രാവിലെ ഉച്ചപൂജ, തൃക്കാർത്തിക പൂജ എന്നിവ നടന്നു. തുടർന്ന് നാരങ്ങോളി അശോകനും ഒ പി തങ്കമണിയും സംഘവും അവതരിപ്പിച്ച കീർത്തനാലാപനവും നടന്നു.
ആദിമഹസേ പ്രണമാമി തസ്മൈ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
മഹോത്സവത്തിന്റെ ഭാഗമായി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിയത്. ക്ഷേത്രസന്നിധിയിലെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാം തന്നെ വിഭവസമൃദ്ധമായ ഭക്ഷണവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.
ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, ഭവാനി സർവസ്വരൂപേ ശരണം നമസ്തേ. ദുർഗേ മഹാലക്ഷ്മി നമോ നമസ്തേ. സർവസ്വരൂപേ ശരണം നമസ്തേ.
ക്ഷേത്രസന്നിധിയിൽ വൈകിട്ട് അഞ്ച് മണി മുതൽ ഭജനാമൃതം, ദീപാരാധന, കലാപരിപാടികളായി തിരുവാതിരക്കളി, ഓട്ടൻതുള്ളൽ, കേരള നടനം എന്നിവ നടക്കും. Gramika News, Koothuparamba.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.